നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഈസ്റ്റർ, വിഷു, റംസാൻ പുണ്യദിനങ്ങളോടനുബന്ധിച്ച് രണ്ടു മാസത്തെ കുടിശ്ശിക ആനുകൂല്യം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, കൈകളിലേക്കെല്ലാം സർക്കാർ നൽകി തുടങ്ങി. ഏപ്രിൽ മാസം പതിനാലിന് മുൻപ് തന്നെ ഈ തുക വിതരണം പൂർത്തിയാക്കുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന വീടുകളിലാണ് അല്ലെങ്കിൽ ആളുകളിലാണ് ഈ സഹായം എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയെ, അതായത് സാമൂഹിക സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്ന പദ്ധതിയെ ഏറ്റവും ജനപ്രിയമാക്കുന്നതും അതോടൊപ്പം തന്നെ ഒരു സർക്കാരിന് ഏറ്റവും വലിയ ഒരു ഇലക്ഷന് തന്നെ ഏറ്റവും വലിയ സ്വാധീനം ഉയർത്തുന്ന ഒരു പ്രക്രിയയായി മാറ്റപ്പെട്ടതും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട വിവിധ വെല്ലുവിളികളും പ്രക്ഷോഭങ്ങളും വിവാദങ്ങളുമെല്ലാം ഉടലെടുക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഇപ്പോൾ ഈ ഏപ്രിൽ കൂടി കഴിയുന്നതോടെ അഞ്ചു മാസത്തെ കുടിശ്ശിക കൂടി സർക്കാർ നൽകേണ്ടതായിട്ടുണ്ട്. അഞ്ചു മാസത്തെ എന്ന് പറയുമ്പോൾ അഞ്ചു മാസത്തെ കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് വീതം കണക്കാക്കുമ്പോൾ എണ്ണായിരം രൂപയോളം ഒരാൾക്ക് സർക്കാർ നൽകേണ്ടതായിട്ട് വരും. അത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി നേരിടുന്നവർക്കുള്ള ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് നൽകുന്ന പെൻഷൻ, ഇനി അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായ സ്ത്രീകൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ, ഇനി അതോടൊപ്പം തന്നെ പതിനാറിൽ പരം ക്ഷേമനിധി ബോർഡുകൾ ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഇതുപോലെ അറുപത് വയസ്സ് പിന്നിട്ടവർക്ക് സർക്കാർ പെൻഷൻ നൽകേണ്ടതുണ്ട്. ഇങ്ങനെ വലിയൊരു തുക തന്നെ മാസം തൊള്ളായിരം കോടി രൂപയോളം സർക്കാരിനെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. കടമെടുപ്പിലൂടെ തന്നെയാണ് ഈ പെൻഷൻ വിതരണം സർക്കാർ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഒടുവിൽ കേന്ദ്ര സർക്കാർ ഈ സംസ്ഥാനത്തിന്റെ പെൻഷൻ കമ്പനി അതുകൂടി ഈ സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയതോടെ വായ്പ എടുക്കാനുള്ള തുക വെട്ടിക്കുറയ്ക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവുകയും കടമെടുപ്പ് പരിധി കുറച്ചതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ മുടങ്ങുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടു മാസത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ, നവംബർ തുടങ്ങിയ മാസങ്ങളിലാണ് വിതരണം നടത്തിയിട്ടുള്ളത്. ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം വാങ്ങുന്ന ആറ് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തോളം വരുന്ന ഗുണഭോക്താക്കളുണ്ട്. അവരിൽ പലർക്കും ഇപ്പോൾ ആനുകൂല്യം ലഭിച്ചിട്ടില്ല. രണ്ടു മാസത്തെ കുടിശ്ശിക തുക അവർക്ക് ലഭിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ വിഹിതം അക്കൗണ്ടിൽ എത്തിച്ചേർന്നു, കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ലഭിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ വിഹിതവും സംസ്ഥാന സർക്കാർ അനുവദിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയതാണ്. പി എഫ് എം എസ് എന്ന് പറയുന്ന ഒരു പ്രത്യേക സംവിധാനത്തിലൂടെയാണ്, പബ്ലിക് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് സിസ്റ്റം, ഈ ഒരു സംവിധാനത്തിലൂടെയാണ് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. ടെക്നിക്കൽ പ്രോബ്ലം എന്നാണ് ഇപ്പോൾ വിശദീകരണം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാനൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ കുറവ് വന്നിട്ടുള്ളവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വരുന്ന ദിവസങ്ങളിൽ ഒരുപക്ഷെ വിഷുവിനൊക്കെ ശേഷമേ ഈ തുകയൊക്കെ അക്കൗണ്ടിലേക്ക് പൂർണ്ണമായിട്ട് എത്തിച്ചേരുകയുള്ളൂ. ക്ഷമയോടെ കാത്തിരിക്കുക. നിലവിൽ സർക്കാർ ഫണ്ട് അനുവദിച്ചതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ടെക്നിക്കൽ പിഴവാണ് ഇപ്പോൾ ഈ തുക തടസ്സപ്പെട്ടതിനുള്ള കാരണം. ഇനി ഇത് മാത്രമല്ല, നമുക്ക് ലഭിക്കാനുള്ള ബാക്കി ഗഡുക്കൾ കൂടി പരമാവധി രണ്ട് ഗഡുക്കൾ കൂടി ഈ മാസം വിതരണം ചെയ്യാൻ വേണ്ടി സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്.
അതായത് കുടിശ്ശിക വന്നിട്ടുള്ള പെൻഷനോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് അതാത് മാസങ്ങളിൽ സർക്കാർ വിതരണം ചെയ്യുമെന്ന ബഡ്ജറ്റിലൂടെ അറിയിച്ചിരുന്നു. ആ ഒരു കാര്യമായിരിക്കാം സർക്കാർ ഈ മാസം തുടരുക. ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതിയിൽ ഈ വിതരണത്തെ സംബന്ധിച്ച കൃത്യമായിട്ടുള്ള അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. നിലവിൽ സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് രണ്ടായിരം കോടി രൂപ വായ്പ സമാഹരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ആ, നിയമനിർമ്മാണങ്ങൾ സർക്കാർ നടത്തിക്കഴിഞ്ഞു. ഒൻപത് ദശാംശം ഒരു ശതമാനം പലിശയിലാണ് വായ്പ എടുക്കുന്നത്. അപ്പോൾ സഹകരണ സംഘങ്ങളുടെ പക്കൽ നിന്നുള്ള വായ്പയ്ക്കാണ് ഇപ്പോൾ സർക്കാർ തുടക്കം കുറിച്ചിട്ടുള്ളത്. വളരെ വൈകാതെ പെൻഷൻ കമ്പനിയിലേക്ക് ഈ തുക എത്തിച്ചേരും. ഇതായിരിക്കും പെൻഷന് വേണ്ടി സർക്കാർ വിനിയോഗിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.